ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഡൊമസ്റ്റിക് ഫുട്ബോൾ ലീഗ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൽക്കത്ത ഫുട്ബോൾ ലീഗ് എന്നായിരിക്കും എല്ലാവരും പറയുന്നത്. പക്ഷേ കുറച്ചു കാലം കൊണ്ട് അതിന്റെ ആ ഒരു പ്രശസ്തി എടുത്തു മാറ്റി റീപ്ലേസ് ചെയ്യാൻ മാത്രം സൂപ്പർ ലീഗ് കേരളയ്ക്ക് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വമ്പൻ വിദേശ താരങ്ങൾ, ISL നിലവാരത്തിലുള്ള താരങ്ങൾ വന്നു തട്ടുന്ന ഒരു സ്റ്റേറ്റ് ഫ്രാഞ്ചൈസി ലീഗായിട്ട് സൂപ്പർ ലീഗ് കേരള മാറിയിട്ടുണ്ട്. ഇന്നലെ ഉദ്ഘാടന മത്സരം വളരെ മികച്ച ഒരു പോരാട്ടത്തിന്റെ അനുഭവം തന്നെയാണ് ആരാധകർക്ക് സമ്മാനിച്ചത്. നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള കാലിക്കറ്റ് FC ഫോസ കൊച്ചിയെ 1-2 എന്നുള്ള സ്കോറിനാണ് പരാജയപ്പെടുത്തിയത്. പക്ഷേ 1-2 എന്നുള്ള സ്കോറിന് കാലിക്കറ്റ് ഫോസ കൊച്ചിയെ പരാജയപ്പെടുത്തിയെങ്കിൽ പോലും മത്സരത്തിൽ ആദ്യ ഗോൾ നേടിയതിനു ശേഷം കാലിക്കറ്റിന്റെ ഭാഗത്തു നിന്നും ഒരു തണുപ്പൻ സമീപനമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പറയേണ്ടി വരും. രംഗൻ 15-ാമത്തെ മിനിറ്റിൽ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ഗോൾ നേടിയതിനു ശേഷം ഫുൾ ടൈം പ്രതിരോധത്തിൽ ഊന്നി കളിക്കാനായിരുന്നു കാലിക്കറ്റ് ആഗ്രഹിച്ചത്. പിന്നീട് ഫോസ കൊച്ചിയുടെ ഇടതടവില്ലാത്ത ആക്രമണങ്ങളൊക്കെയാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. അങ്ങനെ മത്സരം സമനിലയിൽ കലാശിക്കും എന്ന് വിശ്വസിക്കുന്ന സാഹചര്യത്തിലാണ് മറ്റൊരു ഗോൾ നേടാൻ നമ്മുടെ ഫോസ കൊച്ചിക്ക് കഴിയുന്നത്. ഫോസ കൊച്ചി ഒരു സെക്കൻഡ് 87-ാമത്തെ മിനിറ്റിൽ ബ്രസീലിയൻ താരം ഡഗ്ലസിന്റെ ഹെഡറിൽ കൂടിയായിരുന്നു ഫോസ കൊച്ചി സമനില ഗോൾ നേടുന്നത്. അതായത് മത്സരം അതിന്റെ അവസാന സമയങ്ങളിലേക്ക് എത്തുമ്പോൾ അവരും സമനില പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിരുന്നു. മലയാളി താരമായിട്ടുള്ള സംഗീതിന്റെ പാസിൽ നിന്നുമായിരുന്നു ഡഗ്ലസ് ആ ഒരു ഹെഡർ ഗോൾ നേടിയത്. ഇതിനുശേഷം കാലിക്കറ്റ് കളിയിലേക്ക് തിരികെ വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതുവരെ അടക്കി വെച്ചിരുന്ന അവരുടെ ആക്രമണ വെറി മൊത്തം അവർ അഴിച്ചു വിട്ടു. അങ്ങനെ 93-ാമത്തെ മിനിറ്റിലേക്ക് വന്നപ്പോൾ പ്രശാന്തിന്റെ പാസിൽ നിന്നും അരുൺകുമാർ നേടിയ ഗോളിൽ കാലിക്കറ്റ് വിജയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ 1-2 എന്നുള്ള സ്കോറിന് ഫോസ കൊച്ചിയെ പരാജയപ്പെടുത്തി കാലിക്കറ്റ് ഇത്തവണത്തെ ആദ്യ മത്സരത്തിൽ ജേതാക്കളായി. ഏതായാലും നിലവിലെ ചാമ്പ്യന്മാർ വിജയത്തോടെ തുടങ്ങി എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്.